പൊന്നാനി താലൂക്കാശുപത്രിയിലെ ലാബിന്റെ പ്രവർത്തന സമയം 24 മണിക്കൂറായി ദീർഘിപ്പിച്ചു. നിലവിൽ പകൽ സമയങ്ങളിൽ മാത്രമാണ് ലാബ് സേവനം പൊതുജനങ്ങൾക്ക് ലഭ്യമായിരുന്നത്. വൈകുന്നേരം 6 മണിവരെ പ്രവർത്തിച്ചിരുന്ന ലാബ് പ്രവർത്തനമാണ് രാത്രിയിലേക്കും ദീർഘിപ്പിച്ചത്. പൊന്നാനി താലൂക്കാശുപത്രിയിലെ ലാബിന്റെ പ്രവർത്തന സമയം 24 മണിക്കൂറായി ദീർഘിപ്പിച്ചു. നിലവിൽ പകൽ സമയങ്ങളിൽ മാത്രമാണ് ലാബ് സേവനം പൊതുജനങ്ങൾക്ക് ലഭ്യമായിരുന്നത്. വൈകുന്നേരം 6 മണി വരെ പ്രവർത്തിച്ചിരുന്ന ലാബ് പ്രവർത്തനം രാത്രിയിലേക്കും ദീർഘിപ്പിച്ചു. രോഗികളുടെ നിരന്തര ആവശ്യത്തെ തുടർന്നാണ് HMCയുടെ തീരുമാനപ്രകാരം ലാബിന്റെ പ്രവർത്തന സമയം 24 മണിക്കൂറായി ഉയർത്തിയത്. ഇതോടെ നിരവധി രോഗികൾക്ക് ആശ്വാസമാകും. പുതിയ 3 ലാബ് ടെക്നീഷ്യന്റെ സേവനവും ലഭ്യമാക്കും. രാത്രികാലങ്ങളിൽ പോലും അത്യാവശ്യ ടെസ്റ്റുകൾ നടത്തുന്നതിനുള്ള സൗകര്യവും താലൂക്ക് ആശുപത്രിയിലെ ലാബിലുണ്ട്. 24 മണിക്കൂർ ലാബിന്റെ പ്രവർത്തനോദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ പ്രത്യേകിച്ച് ഈ മഴക്കാല പകർച്ചവ്യാധികൾ പടരുന്ന ഈ സന്ദർഭത്തിൽ ഇവിടെ എത്തുന്ന രോഗികൾക്ക് കൂടുതൽ ചികിത്സാ സംവിധാനങ്ങൾ ഒരുക്കുക എന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നു മുതൽ വൈകുന്നേരങ്ങളിൽ, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ലാബ് സൗകര്യം ആരംഭിക്കുകയാണ്. നമുക്കറിയാം, പലപ്പോഴും രാത്രികാലങ്ങളിൽ അടിയന്തരമായിട്ട് ടെസ്റ്റ് ചെയ്യേണ്ടി വരുന്ന സമയത്ത് പുറത്ത് ഉള്ള ലാബുകളെയാണ് ആശ്രയിക്കേണ്ടി വരുന്നത്. പലപ്പോഴും പുറത്ത് ലാബുകൾ പോലും പ്രവർത്തനരഹിതമായിട്ടുള്ള ഒരു ചില സമയങ്ങളിൽ രോഗികൾ വളരെ കഷ്ടത അനുഭവിക്കുന്ന സാഹചര്യം പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹാരം കാണുന്നതിന് വേണ്ടി HMC തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ 1-ാം തീയതി മുതൽ ആണ് ഈ ലാബിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീന സുദേശൻ, കൗൺസിലർ ഇക്ബാൽ മഞ്ചേരി, ആശുപത്രി superintendent doctor Suresh, doctor Abdulla Pookkodan, PRO Salahuddin എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.